ഇപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കാം? കലയിൽ അങ്ങനെ പറ്റില്ല, സാഹിത്യത്തിൽ അങ്ങനെ പറ്റില്ല. അത് സംഭാവ്യമാണ്, സംഭാവ്യമാണെന്ന് വായിക്കുന്നയാൾക്ക് തോന്നത്തക്ക വിധത്തിൽ അതിന് സംഭാവ്യതയും സ്വാഭാവികതയും വരുത്തിയിരിക്കണം കവി. അല്ലെങ്കിൽ ആസ്വാദനം നടക്കില്ല. അപ്പോൾ അയാൾക്ക് എന്ത് വരും? വിസംവാദം വരും. സഹൃദയന് കാവ്യാത്മാവുമായി സഹൃദയൻ വിസംവദിക്കും. അവൻ ആസ്വദിക്കാതെ മടിച്ചു നിൽക്കും, പുസ്തകം മടക്കിയോട് വയ്ക്കും, പിന്നെ വായിക്കാം. ഇതാണ് വിസംവാദം. ഡിസോസിയേഷൻ വരും. കാവ്യത്തോട് അല്ലെങ്കിൽ കലയോട് അസോസിയേഷനാണ് വരേണ്ടത് വായിക്കുന്നയാളിന്. ഡിസോസിയേഷൻ വരാൻ പാടില്ല. ഡിസോസിയേഷനാണ് വിസംവാദം. അപ്പോൾ ഒരു സഹൃദയന് അയാൾ ആസ്വദിക്കുന്ന കൃതിയുമായി വിസംവാദം വരുന്നതിന് അത് കാരണമാകും. ഒരിക്കലും വിസംവാദം വരാത്ത വിധത്തിൽ കഥ രചിച്ചുകൊണ്ട്, കാവ്യം രചിച്ചുകൊണ്ട്, രസ നിഷ്പത്തി വരുത്തിക്കൊണ്ട് കാവ്യരചന നിർവഹിക്കാൻ കഴിവുള്ളയാളാണ് ആശാൻ. ആശാൻ സ്വന്തം നിലയിൽ തന്നെ അത് ബോധ്യമുണ്ടായിരുന്നു ആ കഴിവ് തനിക്കുണ്ടെന്ന്. അല്ലാതെ അവിചാരിതമായി അങ്ങനെ രചിച്ചു വിടുന്നതല്ല. അപ്പം ഈ സാമാന്യതത്വത്തെ ആസ്പദമാക്കി മാരാർ എന്തുഹിച്ചു? ലീല ഭർത്താവിനെ കൊന്നു. രാത്രിയിൽ ഒന്നിച്ച് ഒന്നിച്ച് അവർ ഒരേ ശയ്യയിൽ ശയിച്ചതാണ്. നേരം വെളുത്തപ്പോൾ അവൻ ഉണർന്നില്ല. എന്ന് വെച്ചാൽ രാത്രിയിൽ കഴുത്തിനെയൊക്കെ പിടിച്ച് കൊന്നു എന്നാണ് മാരാർ പറയുന്നത്. സംഭവിക്കാനും ബുദ്ധിമുട്ടാണ്. ഉണ്ണുനീർ സന്ദേശം എന്ന് പറയുന്ന സന്ദേശകാവ്യം മണിപ്രവാള സന്ദേശകാവ്യമാണത്. കാളിദാസൻ്റെ മേഘദൂതത്തെ മാതൃകയാക്കി വെച്ചുകൊണ്ട് രചിച്ചിട്ടുള്ളതാണ്. അതൊരു യഥാർത്ഥമായ കൃതിയല്ല, അതൊരു ഗൗരവമുള്ള കൃതിയല്ല, അതൊരു ഹാസ്യകൃതിയാണ് എന്ന് പറഞ്ഞെഴുതി സ്ഥാപിച്ച ആളാണ് മാരാർ. ഇതെല്ലാം കൂടി നോക്കണം, അല്ലാതെ ഭാരതപര്യടനം മാത്രം ഉദ്ദേശിച്ചിട്ടല്ല. ഭാരതപര്യടനത്തിൻ്റെ രചനയിൽ അദ്ദേഹത്തിന് പ്രമാണപരമായ പാളിച്ചകൾ പറ്റി എന്ന് പറയുന്നത് ഈ ഭാരതപര്യടനത്തെ ആസ്പദമാക്കി മാത്രമല്ല, അദ്ദേഹം എവിടെയൊക്കെ കൈവച്ചിട്ടുണ്ടോ ഹാസ്യത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാത്ത ആളായിരുന്നു കുഞ്ചൻ നമ്പ്യാർ എന്ന് അദ്ദേഹം പറയും. അപ്പോഴോ ആരെങ്കിലും സമ്മതിക്കുമോ? കുഞ്ചൻ നമ്പ്യാരുടെ ഹാ ഹാസ്യം ഗൗരവമുള്ള ഹാസ്യമല്ല. ഗൗരവമുള്ള ഹാസ്യം എന്താണെന്ന് ഇദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. ലോകത്തിൽ കുഞ്ചൻ നമ്പ്യാരെ പോലെ ഹാസ്യത്തിൻ്റെ വിവിധ വിഭാഗങ്ങളിൽ വിവിധ ശാഖകളിൽ കൈവച്ചിട്ടുള്ള ഒരു രചയിതാവില്ല. അരിസ്റ്റോഫനീസ് ആയാലും ശരി, അരിസ്റ്റോഫനീസ് പച്ചത്തെറികൾ പറഞ്ഞിട്ടാണ് ഹാസ്യം ഉണ്ടാക്കുന്നത്. ഫ്രോഗ്സ് മുഴുവൻ തെറിയാ അരിസ്റ്റോഫനീസിൻ്റെ.
Sheridan, Jonathan Swift, ഇവരൊന്നും കുഞ്ചൻ നമ്പ്യാർ നിൽക്കുന്ന രാജ്യത്തിൻ്റെ, കുഞ്ചൻ നമ്പ്യാരുടെ പ്രതിഭയുടെ രാജ്യത്തിൻ്റെ അതിർത്തിക്കകത്ത് ചവിട്ടത്തക്ക വിധത്തിൽ ഔന്നത്യമുള്ളവരല്ല. വളരെ അനുഗ്രഹീതനായി കുഞ്ചൻ നമ്പ്യാർക്ക് എന്താ പറ്റിയ അബദ്ധം? കേരളത്തിൽ ജനിച്ചു എന്നുള്ളത് മാത്രമേ അദ്ദേഹത്തിനൊരു അബദ്ധം പറ്റിയിട്ടുള്ളൂ. അതിൻ്റെ വൈവിധ്യത്തെക്കുറിച്ച് അദ്ദേഹം പ്രയോഗിച്ചിരിക്കുന്ന ഹാസ്യ തരങ്ങളുടെ വൈവിധ്യത്തെക്കുറിച്ച്, ഹാസ്യ പ്രകാരങ്ങളുടെ വൈവിധ്യത്തെക്കുറിച്ച്, ആ വൈവിധ്യം മനസ്സിലാക്കി ആസ്വദിക്കാൻ കഴിവുള്ള മലയാളികൾ കുറയും. ഒന്ന്. രണ്ട്, പിന്നെ ഇതെന്താണ്? ഇതൊരു രംഗപ്രയോഗാർഹമായ ദൃശ്യകലയുടെ രംഗപാഠമാണ്. ഇല്ല, വെറുതെ സാഹിത്യകൃതിയല്ല. അപ്പോൾ ആ ഉദ്ദേശവും കൂടി വെച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത്. രംഗത്ത് അഭിനയിച്ച് കാണിക്കാനുള്ള ഒരു രംഗകലയുടെ വാചിക പാഠമാണ്, വാചിക പാഠ്യമാണ്.
രണ്ടും കൂടെ ആയാലേ പൂർണ്ണത ഉണ്ടാവുള്ളൂ.
അപ്പോൾ കുഞ്ചൻ നമ്പ്യാരെ ആസ്പദമാക്കി, കുഞ്ചൻ നമ്പ്യാരുടെ കൃതികളെ ആസ്പദമാക്കി അദ്ദേഹം പറഞ്ഞു, ഹാസ്യത്തെക്കുറിച്ച് ഇദ്ദേഹത്തിന് യാതൊരു ബോധവുമില്ല എന്ന് പറഞ്ഞു. മലയാളം നല്ല ഹാസ്യബോധമുള്ള ആളാണ്, എന്നിട്ടും ഇങ്ങനെ പറഞ്ഞു. അപ്പം അദ്ദേഹത്തിൻ്റെ നിരൂപണങ്ങൾ, പിന്നെ യഥാർത്ഥത്തിൽ കുട്ടിക്കൃഷ്ണമാരാർ മലയാള സാഹിത്യ നിരൂപകനല്ല. അങ്ങനെയാണ് ആളുകൾ ധരിച്ചു വച്ചിരിക്കുന്നത്. കുട്ടിക്കൃഷ്ണമാരാർ മലയാള സാഹിത്യ നിരൂപകനാണെന്നാണ് പൊതുവെ ധരിച്ചു വച്ചിരിക്കുന്നത്, അല്ലേ? ഏ ആ അല്ല, ഈ മഹാഭാരതം മലയാളമല്ലല്ലോ.
അതെ.
മഹാഭാരതം മലയാള സാഹിത്യത്തിലെ കൃതിയല്ലല്ലോ. അല്ല. വാൽമീകിയുടെ രാമൻ എന്ന് പറയുന്ന സുദീർഘമായ പ്രബന്ധം വാൽമീകി രാമായണം മലയാള സാഹിത്യത്തിലെ കൃതിയാണോ? അല്ല. പിന്നെ അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത് കാളിദാസനാണ്. കാളിദാസൻ മലയാള കവിയാണോ? വളരെ അപൂർവം ലേഖനങ്ങൾ മാത്രമേ, നിരൂപണ ലേഖനങ്ങൾ മാത്രമേ അദ്ദേഹം മലയാള സാഹിത്യത്തെക്കുറിച്ച് രചിച്ചിട്ടുള്ളൂ. കുട്ടിക്കൃഷ്ണമാരാർ സംസ്കൃത സാഹിത്യ നിരൂപകനാണ്, സംസ്കൃത സാഹിത്യ വിമർശകനാണ്. ആ സംസ്കൃത സാഹിത്യ വിമർശനം അദ്ദേഹം മലയാള ഭാഷയിൽ എഴുതി എന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ മലയാള സാഹിത്യ വിമർശകൻ എന്ന് വിശേഷിപ്പിക്കുന്നത് എനിക്കറിഞ്ഞുകൂടാ എന്തുകൊണ്ടാണെന്ന്. അപ്പം അങ്ങനെ പറ്റിക്കിടക്കുന്ന പ്രമാദങ്ങൾ നിരവധിയാണ്. ഒരു ഒരു രാജ്യത്തിലെ ധൈഷണിക വർഗത്തിൻ്റെ പരിതാപകരമായ ബൗദ്ധിക ദയനീയതയെ സൂചിപ്പിക്കുന്നതാണതേ. മലയാള കൃതികളെക്കുറിച്ച് കാര്യമായ ഒന്നുമില്ല. കന്നിക്കൊയ്ത്തിനെക്കുറിച്ച് ഒരു ലേഖനം എഴുതിയിട്ടുണ്ട് അതിൻ്റെ മുഖവുരയ്ക്ക് വേണ്ടി. പിന്നെ ബാലാമണി അമ്മയുടെ കവിതയെ സംബന്ധിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇത്രയും കഴിഞ്ഞാൽ മലയാള സാഹിത്യത്തെക്കുറിച്ച് കാര്യമായിട്ടൊന്നും എഴുതിയിട്ടില്ല.
മലയാള സാഹിത്യത്തിലെ കൃതികളോ കവിതയോ അദ്ദേഹം വിമർശിച്ചിട്ടില്ല. പിന്നെ പറയുന്ന എഴുത്തച്ഛനെ കുറിച്ചാണ്. എഴുത്തച്ഛനെയും ഉണ്ണായിവാര്യരെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്. അതൊക്കെ വളരെ ലഘുവായ ഉപന്യാസങ്ങളാണ്. സുദീർഘമായി അദ്ദേഹം എഴുതിയിരിക്കുന്നത് സംസ്കൃത സാഹിത്യത്തിലെ ഗ്രന്ഥങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ സംസ്കൃത സാഹിത്യ വിമർശകനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സാഹിത്യഭൂഷണം എന്ന കൃതിയുണ്ട്. ആ സാഹിത്യഭൂഷണം എന്ന കൃതിയിലും സാഹിത്യ സംസ്കൃത സാഹിത്യശാസ്ത്രമാണ് വിഷയം. അല്ലാതെ മലയാളത്തിലെ അലങ്കാരങ്ങളെ സംബന്ധിച്ചോ ആ അലങ്കാര പ്രയോഗത്തിൻ്റെ ഔചിത്യത്തെ സംബന്ധിച്ചോ അതിൻ്റെ രസ ഔചിത്യ ചർച്ചയല്ല. ഇപ്പം കുട്ടിക്കൃഷ്ണമാരാർ അടിസ്ഥാനപരമായി സംസ്കൃത സാഹിത്യ വിമർശകനാണ്. സംസ്കൃതത്തിലെ മഹാഗ്രന്ഥങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ വിഹാരരംഗവും. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എങ്ങോട്ട് കളം മാറ്റി ചവിട്ടി? അദ്ദേഹം നേരെ സംസ്കൃത ദർശനത്തിലേക്ക് വന്നു. സംസ്കൃത ദർശനം എന്ന് പറയുന്നതാണ് Bhagavad Gita. അവിടെ ഋഷിപ്രസാദവും എഴുതി ഗീതാപരിക്രമണം എന്നുള്ളത് ഗീതയെക്കുറിച്ചുള്ള സമ്പൂർണ്ണമായ പഠനമാണ്. അപ്പോഴദ്ദേഹത്തിന് കാര്യം വ്യക്തമായി. അതുകൊണ്ട് ശരണാഗതിയിൽ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം സൂചിപ്പിക്കും വ്യാസൻ്റെ മഹത്വത്തെക്കുറിച്ച്. കാരണം ഇതിവിടെ എഴുതി വച്ചിരിക്കുകയാണല്ലോ. അതിൽ അദ്ദേഹത്തിന് വലിയ വേദനയുണ്ടായിരുന്നു, അത് സൂചിപ്പിക്കുന്നുണ്ട്. ശരണാഗതി സാമാന്യം വലിയ പുസ്തകമാണ്, പത്ത് മുന്നൂറ് പേജുകളുള്ള സാമാന്യം മലയാളത്തെ സംബന്ധിച്ചിടത്തോളം സാമാന്യം വലിയ പുസ്തകം തന്നെയാണ് ശരണാഗതി. വാങ്ങിക്കാൻ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടില്ല എന്ന് തോന്നുന്നു, കാരണം അത് പ്രസിദ്ധീകരിക്കാൻ അല്ല കിട്ടുമെന്ന് തോന്നുന്നു. എൻ്റെ കയ്യിലിരിക്കുന്നത് പഴയ കോപ്പിയാണ്, എൻ ബി എസിൻ്റെ കോപ്പിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പം ശരണാഗതിയിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ മനസ്സിലാക്കാനുള്ളത് ഇതാണ്, കുട്ടിക്കൃഷ്ണമാരാർ എന്ന് പറയുന്ന മലയാള സാഹിത്യത്തിലെ അപ്രതിമല്ലനായ എന്ന് പറയത്തക്ക വിധത്തിൽ ചിന്താശേഷിയുള്ള ആളാണ് അദ്ദേഹം. പക്ഷേ എങ്ങോട്ടാണ് പോയത്? അബദ്ധത്തിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു ഈ ചിന്താശേഷി ഉപയോഗിച്ച്. അദ്ദേഹം ഏതേതെല്ലാം കൃതികളെക്കുറിച്ച് നിരൂപണം എഴുതിയിട്ടുണ്ടോ ആ കൃതികളെക്കുറിച്ചുള്ള നിരൂപണങ്ങളെല്ലാം തന്നെ എങ്ങനെയുള്ളതാണ്? ഗ്രന്ഥ താൽപ്പര്യ വിധ്വംസകമാണ്.